പിറവം നഗരസഭ മുളക്കുളം നോർത്ത് വെറ്റിനറി ഡിസ്പെൻസറി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു. ക്ഷീരവികസന രംഗത്ത് കേരളത്തിന് വലിയ പുരോഗതി കൈവരിക്കാൻ സാധിച്ചതായി ഉദ്ഘാടന വേളയിൽ മന്ത്രി. സംസ്ഥാന സർക്കാരിന്റെ മികച്ച യുവ കർഷകനുള്ള അവാർഡ് കരസ്ഥമാക്കിയ മോനു വർഗീസ് മാമന് ചടങ്ങിൽ ആദരവ് നൽകി.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
സർക്കാർ ഫണ്ടിൽ നിന്നും ഇരുപത്തിയേഴ് ലക്ഷം രൂപ ചിലവഴിച്ചാണ് മുളക്കുളം വെറ്റിനറി ഡിസ്പെൻസറി കെട്ടിടം നിർമ്മിച്ചത്. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു. കേരളത്തിന്റെ ക്ഷീരവികസന രംഗം വലിയ പുരോഗതികളാണ് കൈവരിക്കുന്നതെന്ന് ഉദ്ഘാടന വേളയിൽ മന്ത്രി പറഞ്ഞു.
പക്ഷെ കഴിഞ്ഞ വർഷം നമ്മുടെ പാലിൽ ഉൽപാദനം കൂടുതലാണ് കേരളത്തിൽ. അത് ഞാൻ നേരത്തെ പറഞ്ഞ ഈ തീറ്റയും മറ്റു കാര്യങ്ങളും എല്ലാം വെച്ച് അതിനെ പരിചരിച്ചത് കൊണ്ടായിരിക്കാം കേരളത്തിൽ ഉൽപാദനം മുൻ വർഷത്തേക്കാളും ഇത്തവണ കൂടി എന്നുള്ളത് എടുത്തു പറയുവാൻ കഴിയും. പിന്നെ നമുക്കറിയാം, നിരവധി പദ്ധതികൾ കേരളത്തിൽ കൊണ്ടുവരികയാണ്. ഇത്തവണ ഞങ്ങൾ നൂതന പദ്ധതി കൊണ്ടുവന്നത് അഞ്ച് പശുവും പത്ത് പശു. കേരള ബാങ്കുമായിട്ടൊരു ടൈഅപ്പ് ഉണ്ടാക്കി അവിടെ നിന്ന് ലോൺ എടുക്കുവാൻ പുതിയ കർഷകർ ഉയർന്നു വരികയാണ്. ചെറുപ്പക്കാർ ധാരാളമാണ്. നമ്മൾ ചെറുപ്പക്കാർ ഇവിടെ ഇല്ലെന്ന് പറയുമ്പോൾ ഞാൻ പോകുന്ന എല്ലാ ജില്ലാ ക്ഷീര സംഗമത്തിനും ആയിരക്കണക്കിന് ആൾക്കാരാണ്. ഇന്നലെ കണ്ണൂരിലാണെങ്കിൽ പറഞ്ഞറിയിക്കുവാൻ പറ്റാത്തില്ല, ഒരു പത്തിരണ്ടായിരം ആൾക്കാരാണ് പങ്കെടുത്തത്. അപ്പൊ അതിൽ ഏറ്റവും കൂടുതൽ പാലളക്കുന്നവരെല്ലാം നോക്കുമ്പോൾ വനിതകളായാലും പുരുഷനായാലും ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരാണ്. നല്ലതുപോലെ പശുക്കളെ വളർത്തി നല്ല പണം ഉണ്ടാക്കുന്ന ധാരാളം ആൾക്കാരെ നമുക്ക് കാണുവാൻ കഴിയും.
തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും സങ്കരയിനം പശുക്കളായതിനാലാണ് ഉൽപാദനക്ഷമതയിൽ ഈ വളർച്ച സാധ്യമായതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ആഫ്രിക്കൻ പന്നിപ്പനി നഷ്ടപരിഹാര ധനസഹായ തുകയായ ആറ് ലക്ഷത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയുടെ ചെക്ക് ഫാം ഉടമസ്ഥ ലിജി ആന്റുവിന് മന്ത്രി കൈമാറി. സംസ്ഥാന സർക്കാരിന്റെ മികച്ച യുവ കർഷകനുള്ള അവാർഡ് കരസ്ഥമാക്കിയ മോനു വർഗീസ് മാമനെ ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ ജി സജികുമാർ പദ്ധതി വിശദീകരണം നടത്തി. M L A advocate Anoop Jacob അധ്യക്ഷനായി.
നമുക്കറിയാം, കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ക്ഷീര കാർഷിക മേഖല നിലകൊള്ളുന്ന ഒരു പ്രദേശമാണ് പാമ്പാക്കുട ബ്ലോക്ക്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ സൗകര്യങ്ങളും കർഷകരെ കൂടുതൽ ശാക്തീകരിക്കുവാനുള്ള ഇടപെടലുകളും അനിവാര്യമാണ് എന്നത് ഒരു വസ്തുതയുമാണ്. ഇത്തരത്തിൽ പുതിയ ആ, സൗകര്യങ്ങൾ കൂടുതൽ വിപുലീകരിക്കുമ്പോൾ, ഇപ്പോൾ ഇവിടെ ഈ നഗരസഭാ പരിധിയിൽ തന്നെ ഇതിനെ കൂടുതൽ സ- രണ്ടാമത്തെ ഈ ഒരു ഡിസ്പെൻസറി അത് കൂടുതൽ സൗകര്യപ്രദമായ ക്രമീകരണങ്ങളിലേക്ക് മാറുകയാണ്.
നഗരസഭാ chairperson advocate Julie Sabu, vice chairman K P Saleem, സ്ഥിരം സമിതി അധ്യക്ഷരായ ഷൈനി ഏലിയാസ്, അഡ്വക്കേറ്റ് ബിമൽ ചന്ദ്രൻ, വത്സല വർഗീസ്, കൌൺസിലർമാരായ ഡോക്ടർ അജേഷ് മനോഹർ, തോമസ് മല്ലിപ്പുറം, മോളി വലിയകട്ടയിൽ, Raju Panalikkal, P Girish Kumar, doctor Sanjini Pratheesh, Babu Parayil, Annamma Domi, Prashant Mampurath, Rama Vijayan, സഹകരണ bank president C K Prakash, Sojan George, Raju Thekkan, നഗരസഭാ സെക്രട്ടറി വി പ്രകാശ് കുമാർ, പാലച്ചുവട് ക്ഷീരസംഘം president advocate K N Chandrasekharan, senior veterinary surgeon doctor Rajitha Pillai, doctor Aneesha Muhammad തുടങ്ങിയവർ സംസാരിച്ചു. സെമിനാറിൽ പങ്കെടുത്തവരിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട മൂന്ന് പേർക്ക് ഒരു ചാക്ക് കാലിത്തീറ്റയും വൈറ്റമിൻ സപ്ലിമെന്റും ചടങ്ങിൽ സൗജന്യമായി നൽകി. മൂവാറ്റുപുഴ Veterinary Polyclinic senior surgeon doctor Leela Paul seminar നയിച്ചു.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.